എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് ഇടപെടുന്നത്. മാധ്യമങ്ങളും ഇതിൽ വലിയ പോസിറ്റീവ് റോൾ വഹിച്ചത് കൂടുതൽ കൂടുതൽ രക്ഷാപ്രവർത്തനം സജീവമാക്കുന്നതിന് ഇടപെടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ ഭാഗമായി എല്ലാ നിലയിലുമുള്ള ഏകോപനവും ഇടപെടലും നടത്തുന്നുണ്ട്. ചീഫ് സെക്രട്ടറി തന്നെ അതിന് മുൻകൈ എടുക്കുന്നുണ്ട്. വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു, അവിടുത്തെ പ്രദേശവാസികളുമായി സംസാരിച്ചിരുന്നു. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ സമൂഹം ആഗ്രഹിക്കുന്നത് പോലെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
ഈ അലംഭാവം ഉണ്ടായതായി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. വളരെ വേഗത കുറഞ്ഞതാണ് രക്ഷാപ്രവർത്തനം എന്നൊക്കെ ആക്ഷേപം ഇതിനോടകം ബന്ധുക്കൾ ഉന്നയിച്ചു കഴിഞ്ഞു.
ഞാനിപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക എന്നുള്ളതാണ്. അതിനെല്ലാവരും യോജിച്ച് നിന്ന് മുന്നോട്ട് പോവുക. എന്തെങ്കിലും പോരായ്മയോ മറ്റോ ചൂണ്ടിക്കാട്ടാനുള്ള ഒരു നിലപാടിപ്പോൾ സ്വീകരിക്കേണ്ട ഒരു സമയമല്ല ഇത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മിലിറ്ററി വരുമെന്നുള്ള കാര്യം.
അല്ല, ഇപ്പോൾ നമുക്ക് എന്തൊക്കെയാണോ ഇത് നമ്മൾ ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് സാധിക്കുക, അതൊക്കെ ചെയ്യണം എന്നുള്ളതാണ്.